വീട്ടില് കുറച്ച് രണ്ട് മൂന്ന് മയിലുകൾ സന്ദർശനത്തിന് വന്ന കാര്യം അറിയിക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എവിടെ നിന്ന് വന്നെന്നൊന്നും അറിഞ്ഞൂടാ. ഒരു മൂന്നെണ്ണം. ശരിക്കും മയിലൊരു കാട്ടുപക്ഷിയാണ്. പക്ഷെ കാട്ടുപക്ഷിയാണെങ്കിൽ അവർ ഓപ്പൺ ഫോറസ്റ്റ് ആണ് പ്രിഫർ ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദൈവം ഒരു നല്ല പാരയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഈ മയിലിന്റെ ആൺമയിലിന്റെ ആ നീണ്ട വാലുണ്ട്. ഈ വാല് കാരണം ഈ നിബിഡ നിബിഡ വനം, അതായത് തിക്ക് ഫോറസ്റ്റിൽ കൂടെ ഒന്ന് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. ഈ വാല് അവിടെ ഇവിടെയൊക്കെ തടഞ്ഞ് സ്റ്റക്കാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ പിടിച്ചു തിന്നാനായിട്ട് കടുവയും പുലിയും ഒന്നും വേണ്ട, വെറുതെ ഒരു പട്ടിയോ പൂളനോ ഒക്കെ മതിയാവും. അപ്പൊ അതുകൊണ്ടാണ് അത് ഈ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടായിരിക്കണം അത് ഈ മനുഷ്യവാസ സ്ഥലങ്ങളിലോട്ട് കുടിയേറുന്നത്. കൂടാതെ ഈ വില്ലേജസിൽ കയറി കഴിഞ്ഞാൽ ഭക്ഷണവും കിട്ടും. ശരിക്കും ഇതൊരു തടിയൻ പക്ഷിയല്ലേ, ഇത് തിന്നാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു കൂട്ടം മയിൽ വന്ന് തിന്നാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരു നെൽപ്പാടം മുട്ടയാവാനായിട്ട് കുറച്ച് അധികം ദിവസമൊന്നും വേണ്ട. പക്ഷേ എൻ്റെ വീട് സിറ്റിയിലാണല്ലോ. അപ്പൊ സിറ്റിയിലെ വീട്ടിൽ ഇവൻ എന്തിനു വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ ഒരു എക്സ്പെരിമെന്റ് ആയിട്ട് വന്നതായിരിക്കാനാണ് സാധ്യത. അപ്പൊ സിറ്റിയിൽ വരുന്നതിൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ കുഴപ്പമൊക്കെ ഉണ്ട്. കാരണം നമ്മൾ പല വാർത്തകളും കണ്ടിട്ടുണ്ട്, ഈ സിറ്റിയിൽ കാറിടിച്ച് മയില് ചത്തുപോയി എന്ന്. അങ്ങനെ കുറെ മയില് ഒരു ഒത്തിരിയുള്ള സിറ്റീസിൽ അത് കോമൺ ആണ്. പക്ഷെ നമ്മുടെ ഇവിടെ കേരളത്തിലെ തൃശ്ശൂര് മയിലിടിച്ച് മനുഷ്യൻ മരിച്ചു. ഇതൊരു അപകടമല്ലേ? അതായത് ഈ ബൈക്കിൽ പോകുമ്പോൾ ഈ നമ്മുടെ മയിലിന് ഈ കോഴിയെ പോലെ പറക്കാനേ അറിയാവുള്ളൂ, അങ്ങനെ ഉയരത്തിലൊന്നും പറക്കാനൊക്കില്ല. അപ്പൊ നമ്മുടെ ലെവലിലായിരിക്കും അവൻ പറക്കുന്നത്. അവൻ പറന്നു വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ പക്ഷിയല്ലേ, ആ സ്കൂട്ടറുകാരന്റെ ബാലൻസ് പോയി അവൻ വീണ് മരിക്കുകയും ചെയ്തു. അപ്പൊ അതൊരു വലിയ അപകടമാണ്. അപ്പോ സിറ്റിയില് ഒരുപാട് സ്കൂട്ടറുകൾ പോകുന്നുണ്ട്, ഈ മയില് താഴ്ന്നേ പറക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു ഡേഞ്ചറാണ്. പിന്നെ അതുകൂടാതെ ഇതൊരു വലിയ പക്ഷിയല്ലേ, നല്ല പൊക്കമുണ്ടല്ലോ. അപ്പൊ കൊച്ചു കുട്ടികളുടെ തലയിലേക്ക് മുകളിലൊക്കെയാണ് ഇവന്റെ തലയിരിക്കുന്നത്. അപ്പൊ ഇവൻ കൊത്തിക്കഴിഞ്ഞാൽ ആ കുട്ടികൾക്കും അപകടം വരാം. അപ്പൊ അതുകൊണ്ട് സിറ്റിയിൽ നിന്ന് ഇവനെ അകറ്റി നിർത്തണം. അകറ്റി നിർത്തണം നിർത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നുകളയാനൊന്നും പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഇതിന് പ്രൊട്ടക്ഷൻ ഉണ്ട്. കൊല്ലുന്ന ആളിന് മിക്കവാറും തടവ് ശിക്ഷയും പിഴയും അല്ലെങ്കിൽ രണ്ടും കൂടെയും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിന് ഭക്ഷണമൊന്നും കൊടുക്കാതിരിക്കുക. അപ്പൊ ഭക്ഷണമൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഇത് ഈ വരവങ്ങ് നിർത്തും. ഇതിന് വേറെ ഭക്ഷണം ഈ പറഞ്ഞ മാതിരി ചെറിയ കായ്കറികളൊക്കെ കായ്കനികളൊക്കെ തിന്നും. അതുകൂടാതെ ഈ ചെറിയ ചെറിയ ജീവികളെയൊക്കെ തിന്നും തിന്നും ഓന്ത് അരണയൊക്കെ തിന്നും. ഈവൻ പാമ്പിനെ പോലും വിടാറില്ല. ആ പക്ഷേ നമ്മളായിട്ട് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ സിറ്റിയിലുള്ള ഇതിന്റെ വരവ് അങ്ങ് നിലയ്ക്കും, അതിന് സംശയമില്ല. ഈ ഒരു മെസ്സേജ് കൺവേ ചെയ്യാനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.